Welcome to TechTalk by Sharafu. മുൻപ് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതിന്റെ ഏറ്റവും വലിയ വെല്ലുവിളിയായിരുന്നു അതിന്റെ ലൈസൻസിന് വേണ്ടിയുള്ള കാത്തിരിപ്പ്. ചെറുകിട സംരംഭങ്ങൾക്ക് ഒരു ബിസിനസ് തുടങ്ങുന്നതിനുള്ള പ്രക്രിയ ലളിതമാക്കിക്കൊണ്ട് കേരള സർക്കാർ ഒരുക്കിയിട്ടുള്ള ഏറ്റവും പുതിയ പ്ലാറ്റ്ഫോമാണ് K-SWIFT. കെ-സ്വിഫ്റ്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഫീച്ചറുകളിൽ ഒന്നാണ് MSME acknowledgement. എന്താണ് ഈ MSME acknowledgement? സിമ്പിളായി പറഞ്ഞാൽ, കേരളത്തിൽ ഒരു പുതിയ ബിസിനസ് ആരംഭിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു സംരംഭകന് അപേക്ഷ സമർപ്പിച്ചാൽ ഉടൻ ഓൺലൈനായി ഒരു അക്നോളജ്മെന്റ് നേടാൻ സാധിക്കുന്നു. കേവലം ഇതൊരു അക്നോളജ്മെന്റ് മാത്രമല്ല, നിങ്ങളുടെ ബിസിനസ് പ്രവർത്തനങ്ങൾ ഉടനടി ആരംഭിക്കാനുള്ള ഒരു ലൈസൻസ് കൂടിയാണിത്. ഈ അക്നോളജ്മെന്റ് റെസിപ്റ്റിന് 3 വർഷമാണ് കാലാവധി ഉണ്ടാവുക. ഈ 3 വർഷത്തിനുള്ളിൽ corporation, municipality, panchayat, pollution control board, shops and establishment തുടങ്ങിയ വിവിധ വകുപ്പുകളിൽ നിന്നുള്ള ആവശ്യമായ ലൈസൻസുകളും അനുമതികളും സംരംഭകർക്ക് കരസ്ഥമാക്കാവുന്നതാണ്. K-SWIFT MSME acknowledgement നേടാൻ എന്തൊക്കെ രേഖകളാണ് വേണ്ടത് എന്ന് നോക്കാം. നിങ്ങളുടെ ഒരു passport size photo, Aadhaar card, PAN card, കെട്ടിടത്തിന്റെ ബിൽഡിംഗ് ടാക്സ് അടച്ച റെസിപ്റ്റ് അല്ലെങ്കിൽ വാടക കരാറ്, സ്ഥലത്തിന്റെ ഉടമസ്ഥാവകാശം തെളിയിക്കുന്ന രേഖയോ സമ്മതപത്രമോ. ഈ രേഖകളെല്ലാം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മിനിറ്റുകൾക്കകം നിങ്ങളുടെ അടുത്തുള്ള CSC വഴിയോ അതല്ലെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്തോ അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് തനിയെ ചെയ്യാവുന്ന രൂപത്തിൽ K-SWIFT portal വഴിയോ ഈ അക്നോളജ്മെന്റ് നേടാവുന്നതാണ്. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. അടുത്ത ടെക്ടോക്കുമായി വീണ്ടും കാണാം. ബൈ.